ഹലോ ഗായ്സ്, ഇത് കണ്ടില്ലേ?
ഹലോ ഗൈസ്,
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു ട്രോളി ബാഗാണെന്ന്. പക്ഷേ അല്ല, ഇതൊരു കിച്ചൺ സെറ്റാണ് ഗായ്സ്. ഇത് മറിയക്കുട്ടിക്ക് ഞങ്ങൾ സാലിക്ക കൊടുന്ന ഒരു അടിപൊളി കിച്ചൺ സെറ്റ്. ഇത് ഫസ്റ്റ് ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. ആദ്യം നമുക്ക് ഇവിടെ ഇതുണ്ടാവും, ട്രോളി ഉരുട്ടാനുള്ള. അപ്പോൾ ഇവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും. അതിന്മേൽ പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് വലിക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടി കയറും. എന്നിട്ട് വീണ്ടും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്താൽ ഇത് നമുക്കിങ്ങനെ കിട്ടും വേർതിരിച്ചിട്ട്. അപ്പോൾ അവിടെ വെക്കാം. എന്നിട്ട്
ഇവിടെ ഓപ്പണിംഗ് ഉണ്ട് അല്ലേ?
ഓപ്പണിങ് ഉണ്ട്, കണ്ടില്ലേ? കിഡ്സ് പറഞ്ഞിട്ട് അത് ഇങ്ങനെ തുറക്കാം.
ഇതൊക്കെ സ്റ്റിക്കേഴ്സ് ആണ്.
കണ്ടില്ലേ ഗായ്സ്? ഇത് സ്റ്റിക്കറാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഞാൻ പരിചയപ്പെടുത്തരാം.
ഇത് മറ്റേ എന്താണ്,
ഈ സ്റ്റിക്കേഴ്സൊക്കെ എവിടെ വെക്കണ്ടേ ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം.
നമുക്ക് എല്ലാതും വേണ്ടി
പിന്നെ വരുന്നത് കുറച്ച് സൈഡിൽ വെക്കാനുള്ള ഒരു സാധനമാണ് കേട്ടോ.
അതിൽ വെജിറ്റബിൾസ് ഒക്കെ വെക്കാം.
സൈഡിൽ വെക്കാൻ എനിക്കറിയില്ല.
വെജിറ്റബിൾസ് ഇതൊക്കെ വെക്കാൻ വേണ്ടി, പ്ലേറ്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടി.
പിന്നെ ഇതുണ്ട് നോക്കൂ ഗൈസ്, നമ്മളാ വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട്
ഇത് ബാറ്ററി ഇടണം, ചെറിയ ബാറ്ററി, ചെറിയ
ഓവനാണ്.
ഓവൻ.
ബാറ്ററി ഇടണം,
ഇതിൽ നമ്മൾ ബാറ്ററി ഇട്ടിട്ടില്ല. ബാറ്ററി ഇട്ടാൽ ഇത് നമ്മൾ ലൈറ്റൊക്കെ കത്തി വർക്കാവും.
ചെറിയ ബാറ്ററി. ഓ ആ ചൂടാവും ചൂടാവും.
ഇത് കുറച്ചൊന്ന് മാറ്റി.
ഇതങ്ങനെ മാറ്റിട്ട.
ടെൻഡടേൻ എത്ര പോലെ
പിന്നെ ഗൈസ് ഇവിടെ പ്ലേറ്റ് ഉണ്ട്.
മിക്സി കുക്കർ.
ലുക്ക് ഗൈസ്. കുറേ പാത്രങ്ങളും ഗൈസ്. ഫ്രൂട്ട്, ഇത് ആപ്പിളാണ് ഗൈസ്. ഇത് നമ്മളെ ഇത് ക്യാരറ്റ്,
ഇത് സോസ്, സോസാ, ടൊമാറ്റോ സോസ്.
ഇത് പാൽ കുടിക്കാനോ. ഇനി നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്താലോ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റുണ്ട്.
ഇത് മാറ്റിട്ടൊന്നും ഇങ്ങോട്ട് ഇടണമായിരുന്നു. ഇതൊന്ന് കുറച്ച്
ഇത് ഓരോന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഇത് നോക്കിട്ടോ, മണ്ണാക്കട്ടെ.
ഇത് നമ്മളെ പൈപ്പാണ് കേട്ടോ, പൈപ്പ്.
പൈപ്പ് ഇതിങ്ങനെ തിരിച്ചിരിക്കും. പാത്രം കഴുകി കേണി നിന്നിട്ട്
അവിടെ ഇനി ഇത് നമ്മളെ ഫോർക്കൊക്കെ ഇവിടെ വെക്കാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ വേഗം വെക്കാം.
ഇതിവിടെ തൂക്കിയിടാൻ പറ്റണതാട്ടാ. ഇങ്ങനത്തെ ഒന്നുണ്ട്. ഇതാ തൂക്കിയിടാൻ പറ്റുന്ന സംഭവം ഓളുണ്ട്, തൂക്കിയിടാൻ പറ്റുന്നില്ല.
ഹോളുള്ളതാ കണ്ടില്ലേ? ഇത് ഇതൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തരാം.
നമ്മളെ ബ്രിഞ്ചലുണ്ട്,
ബ്രിഞ്ചാളി.
ബുൾസൈ
ഇപ്പൊ നമുക്കൊരു ഒരു സാധാരണ ബോക്സ് കിട്ടി.
പെട്ടി. ആ
ഞാൻ എൻ്റെ ബാക്കിൽ ഇവിടെ കാണാം, ഇങ്ങനെ നമുക്ക് നീക്കാനൊക്കെ പറ്റുന്ന ഒരു ഇത്. അത് ലോക്കിന്റെ സിസ്റ്റം. നമ്മൾ കുറച്ച് സൈഡിലേക്ക് കാണിച്ചിട്ട് കണ്ടില്ലേ? ഇപ്പം ഇത് ലോക്കായിക്കണേ. നമ്മളിപ്പോൾ ലോക്കിട്ടു. ഇനി ഇത് അങ്ങോട്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ ലോക്കാണ്, ഇത് ഇങ്ങോട്ട് വലിക്കാനും പറ്റില്ല. ഞാൻ ലോക്ക് തുറന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ലോക്ക് ഇട്ടു. ഇതിന് ഇങ്ങനെ ആക്കാനും പറ്റില്ല. ഇനി നമ്മൾ നേരത്തെ ഈ പീസ് മാറ്റി വെച്ചില്ലേ, അത് ഇവിടെ വെക്കാനുള്ളതാണ് ഗൈസ്.
ഇത് മാസിക്ക്
അപ്പോൾ കുറച്ചുകൊണ്ട് ഇറക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. ഇപ്പം എന്തായി? സെറ്റായി. ഇപ്പം ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം, ഒരു സ്റ്റാൻഡായി.
ഇങ്ങനെ സ്റ്റാൻഡ് പോലെ ഒന്ന് വെക്കാം.
ഇനി അതിൻ്റെ അടിയിൽ ഈ പീസ് ഉണ്ടോ, ഈ പീസ് ഇവിടെ വെക്കാം, അടിഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്യാനുള്ളതാണ്.
അത് ഇങ്ങനെ കുത്തിക്കണം. ഇവിടെ വെക്കണം എന്തായാലും, അല്ലെങ്കിൽ വീഴും. അതല്ലേ, അതന്നെ. ഇതാകുമ്പോ ഇങ്ങനെ ചെയ്യുമ്പോ വീഴും അല്ലേ? ഇതിങ്ങനെ വെക്കാതെ ഇതിങ്ങനെ വെക്കാനുള്ളത്.
ഇപ്പം ഇത് ഒന്ന് ഫിറ്റ് ആയിട്ടുണ്ട്. ആ ഇപ്പം ടൈറ്റ് ആയി കേട്ടോ, കണ്ടില്ലേ?
ആ ടൈറ്റിങ് ഇപ്പൊ വീഴില്ല.
ഇപ്പം അടിഭാഗമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്.
ടൈറ്റിങ്ങില്ല, ദൂരെയായും വീഴില്ല.
ഇനി നമുക്ക് ഇവിടെ പറയുമ്പോൾ ഈ ഓവനൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം.
കൈ കൊടുക്കട്ടെ, കൈ എടുക്കട്ടെ. ആ അങ്ങനെ വെച്ചെടുക്കണം. അതിലല്ലേ?
ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇനിയാണ് നമ്മളെ ഫുൾ പണി എടുക്കുന്നത്.
യെസ്,
ഈ സാധനം കണ്ടില്ലേ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞേ, അത് ഇങ്ങനെ നമ്മൾ കയറ്റി വെച്ച് കൊടുക്കണം.
അത് ഇതിവിടെ
കുറച്ച് പണിയാണ്, എന്നാലും കയറ്റി വെച്ച് കൊടുക്കണം.
ഇതിവിടെ കയറ്റി ഗായ്സ്, ഇതിവിടെ കയറ്റി വെച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഇവിടെയും കയറ്റി. അയ്യോ, മറിയ വെച്ചുള്ള തെറ്റാ. മറിയ വെക്കല്ലേ, വെക്കല്ലേ, തെറ്റാണ് വെച്ചത്,
അല്ല, അങ്ങനെ വെക്കാൻ അതങ്ങനെ ഞാൻ വെച്ചുള്ളൂ കറക്റ്റാ. അതാ
തെറ്റാ.
അതിങ്ങോട്ട് തിരിച്ചിട്ടല്ലേ വെക്ക, ഞാന് മറിച്ചിട്ട് വെച്ചിക്കേ.
തിരിച്ചിട്ട് വെച്ച. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഇങ്ങനെ സെറ്റായി.
ഇതിന്റെ മുകളിൽ എന്തോട്ടം വെക്കൂലേ? ആ അങ്ങനെ സെറ്റ്.
ഇനി ഇത് കണ്ടോ, ഇവിടെ ഇത് നമ്മളെ ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ്.
ആ ഇത് ഇതിന്റെ മുകളിൽ ഇവിടെ കുത്തിക്കളാ.
ആ ഇവിടെ ഇല്ല കേട്ടോ, സോറി, നമ്മളിവിടെ വെക്കാനുള്ളതാണ്. ഇനി ഇതെടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യണം.
മറ്റേത് ഒന്നുകൂടി അതന്നെ.
അതുപോലത്തെ ഇതേപോലത്തെ ഒന്നും കൂടി ഉണ്ട്, അത് ഇവിടെ ഫിറ്റ് ചെയ്യണം.
ഗായ്സ് നോക്കിട്ടാ,
ഇതാ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഹോളുള്ളത്, അത് നമുക്ക് ഇനി ഇങ്ങനെ തൂക്കിടാം.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അതിങ്ങനെ തൂക്കിയിടും ഇവിടെ.
പിന്നെ നേരത്തെ നമ്മളൊരു സ്റ്റിക്കർ എടുത്തല്ലോ, ആ സ്റ്റിക്കർ,
ആ അത് പരിചയപ്പെടുത്തിത്തരാം.
ഈ സ്റ്റിക്കറില്ലേ നമ്മളെ ഈ സ്റ്റിക്കർ ഇതാ, ഈ സ്റ്റിക്കറുകൾ അതൊക്കെ ഈ ടീസ്പൂണിൻ്റെ ഇവിടെ വെക്കാനുള്ള കേട്ടോ.
അത് മാത്രമല്ല കുറെ സ്ഥലത്തൊക്കെ വെക്കാനുള്ളതുണ്ട്.
ഈ വലുതില്ലേ ഒരു വാട്ടറിൻ്റെ പോലെ, അത് നമ്മളെ പൈപ്പിൻ്റെ വെള്ളം വരുന്ന പോലെ ഒരിത് കിട്ടാനാണ്.
ആ ഇത് ഇവിടെ വെക്കാനുള്ളത് എപ്പോഴും ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കണം.
പിന്നെ ഇവിടെ ഈ സ്റ്റിക്കറൊക്കെ ഇവിടെ വെക്കാനുണ്ട്. അത് ഞാൻ ഇപ്പം വെക്കണില്ല, ഒരു വലിയൊരു പിടുത്തമില്ല. പിന്നെ കുറേ ടീസ്പൂൺസ് ഉണ്ട്. പിന്നെ പാത്രങ്ങൾ പരിചയപ്പെടുത്തിത്തരാം. കുറേ യെല്ലോ, നാല് എന്നാന്ന് തോന്നുന്നു, ഫോർ യെല്ലോ പാത്രങ്ങളുണ്ട്.
ആ പിന്നെ ഇവിടെ ക്ലാസ്,
അത് മറിയാം, ഫോർ പാ പ്ലേറ്റുകൾ കണ്ടില്ലേ?
ഇവിടെ ക്ലാസ് ഉണ്ട് കേട്ടോ. ഇവിടെ ക്ലാസ്സസ്
അയ്യോ അത് ലാസ്റ്റ്
അയ്യോ, നിലത്ത് നിലത്തേക്കാണ് കാണിക്കുന്നത്.
ഓക്കെ. ഇത് നമുക്ക് പ്ലേറ്റ് ഇങ്ങനെ വെക്കാനാട്ടോ,
പ്ലേസ് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെക്കാം. ഒന്നിവിടെ സ്ഥലം ഇല്ലെങ്കിൽ മുകളിലും വെക്കാം.
അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തും വെക്കാം.
ആ, അങ്ങനെ പറ്റും.
കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്തും വെക്കാം. പിന്നെ പിന്നെ വരുന്നത്
ഇത് ഇവിടെ കുത്താം, ഇത് ഇവിടെ വെക്കാം. ഗൈസ്, ഈ സംഭവം ഇവിടെ കുത്തിയാൽ മതി.
ഇത് ഇതിൻ്റെ മേലെ വെക്കണതല്ലേ?
ഇത് വരുന്നുണ്ട്. ഇത് ഈ സാധനം എന്തിനാ വെച്ചിട്ട് മെയിനായിട്ട് ഇവിടെ കിഡ്സ് എന്ന് ഇങ്ങനെ എഴുതി കാണിക്കൂലേ, അതിനൊക്കെ വേണ്ടിയിട്ടാണ്.
പിന്നെ ഗൈസ്, ഒരു കാര്യമുണ്ട്. മൂന്ന് വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് മാത്രം കളിക്കാൻ പറ്റും, താഴേക്കുള്ളവർക്കൊന്നും കളിക്കാൻ പറ്റില്ല.
ഇതിലുള്ള വാണിംഗ് ആണ്.
യെസ് യെസ്.
ഇവിടെ ഗ്ലാസ് വെക്കാം,
അവിടെ അല്ല ഗ്ലാസ്, അവിടെ പ്ലേസാ.
എന്നാലൊരു രസമുണ്ട്.
ആ ബസ് ഇവിടെ പ്ലേസ് വെച്ചാ മറ്റു കൂടി ഇവിടെ കിടക്ക് കിടക്കുണ്ടാവും.
നമ്മുടെ അല്ലേ, നമ്മുടെ
അതിന്റെ ബാക്കിൽ കിടക്കുണ്ടാവും. അതിന്റെ ഇടക്ക് എന്താ തുറക്ക അങ്ങനെ ഉറപ്പുള്ളത്?
അല്ലെങ്കിൽ ഈ ബൗളം ഇവിടെ ഈ സാധനം വെക്കാം, നമുക്ക് അവിടെ ഇത് വെക്കാം.
നമ്മളെ വെജിറ്റബിൾസ് വെക്കാല്ലേ ഇതിന്റെ ഇവിടെ
ഇനി വെജിട്ട ഇത് നമ്മളെ ആംപ്ലേറ്റ് ബുൾസ ബുൾസ ബുൾസയ നമ്മളിപ്പോൾ കാണിക്കില്ല, കാരണം ഇതൊക്കെ നമുക്ക് ആംപ്ലേറ്റ് അടിച്ചിട്ടല്ലേ ഉണ്ടാവുക.
ഇവിടെ ബുൾസൈ ബുൾസൈ നമ്മളെ ബുൾസൈ മോന്, തക്കാളി മോനാട്ടാ, തക്കാളി മോൻ, ടൊമാറ്റോ ടൊമാറ്റോ.
അത് കാരണം നമുക്ക് ഇവിടെ ഒളിപ്പിച്ചേക്കാം, ഇത് ഒളിപ്പിച്ചേക്കാം. ആരും
എന്തിന്
അതിൻ്റെ ഉള്ളിൽ വെച്ചോ.
ഇല്ല, അവിടെ വെച്ചേക്കാം.
ഇവിടെ വെക്ക, ഇവിടെ വെക്ക. ആ ബസ് ആളാ.
ഇനി ഇതെടുത്തിട്ട് നമുക്ക് ഓടി വെക്കാം.
അല്ല, ഇതെവിടെ വെക്കാം?
ഇപ്പം ഏകദേശം തീരാനായി.
ആ ബസ് ആളെ
പാലുണ്ട്
ഒക്കെ പ്ലേറ്റ് കൂടി ഇങ്ങോട്ട് തണുത്ത്. അത് അവിടെ ഇല്ല, അത് അവിടെ ഇല്ല.
ഇത് ഇവിടെ.
ഇതാ ഈ ടൊമാറ്റോ സോസ് ഇവിടെ വെച്ചാൽ മതി, അതും അവിടെ.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇവിടെ വെക്കാം, ഇത് ഇവിടെ വെക്കില്ല.
അപ്പം അവിടെ സെറ്റ്. ഇനി നമ്മൾ
ഈ കത്തികളൊക്കെ ഉണ്ട്. എന്തിയാ കത്തികളൊക്കെ? ആ കത്തികളൊക്കെ എന്തിയേ?
നൈഫ്
ഏ
കത്തില്ലേ,
കത്തിന്റെ കയ്യിലുണ്ട്. ആ കഴിഞ്ഞു കഴിഞ്ഞു. സ്പൂൺസ് ഒക്കെ ഈ മോളി വെക്കാം. ഈ റെഡ് കളറുള്ള സ്പൂൺസാണ് ഞാൻ പറഞ്ഞു.
അപ്പം ഇതും സെറ്റ്.
നമ്മളെ കിച്ചൺ സെറ്റ് റെഡി. പിന്നെ ഒരു സംഭവം ഞാൻ എടുക്കാൻ പാടില്ല.
ഇനി ഇത് കൂടി വെക്കണം.
ഇത് പമ്പരട്ടെ, ഞാൻ സോപ്പാക്കി യൂസ് ചെയ്യാൻ വിചാരിച്ചു. സോപ്പ് ഇല്ല ഇതില് കഴുകാന്. ഞാൻ പാത്രം കഴുകാനൊക്കെ എടുക്കാം.
ഇത് ഞാൻ ഇവിടെ വെക്കാം.
കാണിച്ചു തരട്ടെ ഗൈസ്, വെള്ളം തോന്നട്ടെ.
ഇതെന്തായാലും ഓണായി.
ഇത് ഇവിടെ സോപ്പ് വെക്കാനുള്ള ഒരു പാനാണ്.
അപ്പൊ ഇതെങ്ങനെയുണ്ട് ഞങ്ങളെ കിച്ചൺ സെറ്റ്?
സൂപ്പർ.
അടിപൊളിയല്ലേ ഗായ്സ്? ഇഷ്ടപ്പെട്ട ഞങ്ങൾ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം കേട്ടോ.
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും.
ഇവിടെ കിഡ്സും ഇതെല്ലാം വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇത് പരിചയപ്പെടുത്തുന്നില്ല. ഇത് വെള്ളത്തിന്റെ ഏട്ടാ.
ഈ പാകില്ലേ ഈ സിങ്ങിന്റെ ഇവിടെ, പിന്നെ ഈ ഇത് നാല് ഫോർ ഇവിടെ ഈ ഫോർ സ്റ്റിക്കറില്ലേ, ഈ പ്ലേറ്റിന്റെ നടുവിലായി കൊടുക്കേണ്ടതാണ് സെന്റർ ഭാഗത്ത്.
ആ അവിടുത്തെ വെക്കണം. പ്ലേസിന്റെ പ്ലേസിന്റെ പ്ലേസ്.
ഇത് കപ്പുമ്മ വെക്കാനുള്ളത്.
ഈ കളറ് ഇവിടെ കൊടുക്കാനുള്ള എനിക്ക് അധികം അറിയില്ല.
ഇത് കപ്പുമ്മ വെക്കാനുള്ളത്.
ഞാനിതൊക്കെ എവിടെ നിന്ന് അറിയോ കണ്ടേ? ഇത് വാങ്ങുമ്പോൾ ഇത് കവർ ചെയ്തിട്ടൊരു സാധനം കിട്ടും.
ആ അല്ല, ഇതിൽ മിസ്സൊന്നും ഇല്ല കേട്ടോ ഗൈസ്. മിസ്സും പ്ലേസ് വാതിലൊന്നും ഇല്ല.
കണ്ടില്ലേ?
എന്നിട്ട് അതൊക്കെ കൊടുത്തു വെച്ചിട്ട്
ഇത് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടാവും. ഇത് ഇവിടെ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തിട്ടാ കിട്ടുക.
ഇത് അതിനുള്ളതല്ല.
ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഇവിടൊക്കെ സ്റ്റിക്കർ കൊടുത്തു കഴിഞ്ഞു.
ഉണ്ട് അവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കേഴ്സ്.
ഇവിടെ സ്റ്റിക്കർ. അങ്ങനെ ഞാൻ ഏകദേശം മനസ്സിലാക്കിയതാണ്.
ഇതെന്താ ഇതെന്താ പാൻറ് കുപ്പായക്ക?
അങ്ങനെ ഇത് ഒട്ടിക്കണ്ടേ? ഇത് പറയുമ്പോൾ ടീസ്പൂൺ ഒട്ടിക്കണ്ടേ?
ആ സ്പൂൺ പൊട്ടിക്കളു.
ഇത് എന്തിനാണ് അറിയില്ല.
ഇത് മറ്റേ ചോറുണ്ടാക്കാൻ എടുക്കണതോ?
അപ്പോൾ എന്തായാലും ഞങ്ങൾ നിർത്തുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.
കളിക്കാം. ഞാൻ അമ്മേനെ.